C B S E പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ ഫലം ഉടൻ പ്രസിദ്ധീകരിക്കും. രണ്ട് റിസൾട്ടും ഒരേ ദിവസമായിരിക്കും പ്രഖ്യാപിക്കുക. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് അറിയാൻ C B S E dot N I C dot in എന്ന വെബ്സൈറ്റിലും അതുപോലെ C B S E dot G O V dot in എന്ന വെബ്സൈറ്റിലും റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ പരീക്ഷാ സംഘം പോർട്ടൽ, ഡിജി ലോക്കർ ആപ്പ് എന്നിവ വഴിയും അതുപോലെ എസ് എം എസ് സൗകര്യം വഴിയും റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും ബോർഡ് ടോപ്പർമാരുടെ പട്ടികയൊന്നും പ്രഖ്യാപിക്കില്ല എന്നാണ് കരുതുന്നത്. പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ C B S E board പരീക്ഷകൾക്ക് മുപ്പത്തൊമ്പത് ലക്ഷം വിദ്യാർത്ഥികളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പരീക്ഷയ്ക്ക് വിജയിക്കാൻ ഏറ്റവും കുറഞ്ഞത് മുപ്പത് ശതമാനം മാർക്ക് നേടിയിരിക്കണം. ഫെബ്രുവരി പതിനഞ്ച് മുതൽ മാർച്ച് പതിമൂന്ന് വരെയായിരുന്നു സി ബി എസ് ഇയുടെ പത്താം ക്ലാസ് പരീക്ഷ. ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഏപ്രിൽ രണ്ട് വരെയായിരുന്നു പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയും നടന്നിരുന്നത്. സി ബി എസ് ഇയുടെ പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നത് മെയ് ഇരുപതിന് ശേഷമായിരിക്കുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.